പോക്കിരി രാജയിലാണ് മമ്മൂക്കയുടെ റൈറ്റ് ഹാൻഡായിട്ട് ഞാൻ അഭിനയിക്കുന്നത്. അതിനാണ് എനിക്ക് തോന്നുന്നു ഫാൻസിൻ്റെ കൂടുതൽ mammootty ഫാൻസുമായിട്ട് കൂടുതൽ എടുക്കുന്നത്. അങ്ങനെ mammootty ഫാൻസ് അസോസിയേഷൻ്റെ എല്ലാ സംഘടനയിലും ഞാനുണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ അന്നു മുതൽ മമ്മൂക്കയുടെ കൂടെ നടക്കുന്ന ഉള്ള ഭാഗ്യമുണ്ടായി. മമ്മൂക്കൊക്കെ ഈ മീൻ ഒക്കെ ഭയങ്കര ഇഷ്ടം, എല്ലാവർക്കും അറിയാം. അങ്ങനെ ഞങ്ങൾക്ക് ചെമ്മീൻ കെട്ടാണ്, മീൻ വളർത്തലൊക്കെ ആയതുകൊണ്ടിട്ട് നല്ല ഫിഷൊക്കെ ഞാൻ മമ്മൂക്കയ്ക്ക് കൊണ്ട് കൊടുക്കും. അത് ഞാൻ മമ്മൂക്കയോട് ചോദിക്കും, ഇന്ന ഇന്ന ഫിഷൊക്കെയാണ് മമ്മൂക്ക എന്ന് പറയാം. അങ്ങനെ പാലക്കാട് നമ്മുടെ സിനിമയുടെ പേര് ഞാൻ ഓർക്കില്ല, വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാനന്ന് വീട്ടിൽ നിന്ന് ഫിഷ് കുക്ക് ചെയ്ത് അന്ന് നയൻതാര മമ്മൂക്ക ഇന്നസെൻ്റ്, സിനിമയുടെ പേര് ഓർക്കുന്നില്ല. അന്ന് 3 മണി, അത് ഞാനിവിടെ നിന്ന് കുക്ക് ചെയ്ത് കൊണ്ടുപോയിട്ട് അത് കഴിക്കാൻ 3 മണിക്കാണ് മമ്മൂക്ക അന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫിഷൊക്കെ ആയിട്ട് മമ്മൂക്കടുത്ത് പോകാറുണ്ട്, വീട്ടിൽ പോകാറുണ്ട്, വിളിക്കാറുണ്ട്. അങ്ങനെ പോക്കിരാജ കഴിഞ്ഞു. മാമാങ്കം മധുരാജ എന്ന് പറഞ്ഞൊരു പടം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് എന്നെ അണലി കടിക്കുന്നത്. അന്ന് ഷൂട്ട് നടക്കുന്നു, അന്ന് എഴുപുന്നയിൽ ഷൂട്ട് നടക്കുന്നുണ്ട്. ഞാനന്ന് ഇപ്പോൾ ഡബ് ചെയ്യുന്നുണ്ട്, ലാൽ മീഡിയയിൽ ഡബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ മമ്മൂക്കയോട് പറഞ്ഞു, മമ്മൂക്ക എഴുപുന്നയിലാണല്ലോ ഷൂട്ട്, അപ്പോൾ എന്തൊക്കെയാണ്? അപ്പോൾ മമ്മൂക്ക ഇന്ന ഇന്ന വേണമെന്നൊന്നും പറയത്തില്ല, എങ്കിലും മമ്മൂക്കൊക്കെ ഇഷ്ടമുള്ള ഫിഷ് ഐറ്റംസ് എനിക്കറിയാം. ഞാനത് കുക്ക് ചെയ്ത് വീട്ടിൽ നിന്ന് റീനി കുക്ക് ചെയ്ത് കൊണ്ടുപോയി അവിടെ കൊടുത്തു. അങ്ങനെ കാരവനിൽ താഴെ എത്തി അത് കൊടുത്തു. അതിനുശേഷം കാരവനിൽ ഞാൻ കയറി തിരിച്ചിറങ്ങി വരുന്ന സമയത്ത് എന്നെ അണലി കടിച്ചു, പാമ്പ് കടിച്ചു. വീട്ടിൽ ചെന്നപ്പോഴാണ് പാമ്പ് കടിച്ചത് ഇന്നോവയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മോള് പറഞ്ഞു സ്നേക്ക് ബൈറ്റാണപ്പാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ലേക്ക് ഷോറിൽ പോയി അവിടെ ICUവിൽ 2 ദിവസം കിടന്നു. മധുരാജയ്ക്ക് ഷൂട്ടിന് പോകാൻ പറ്റിയില്ല. മമ്മൂക്ക പക്ഷേ എന്നെ പാമ്പ് കടിച്ചതും ഇതൊന്നും അറിയത്തില്ല. അതിനുശേഷമാണ് അവിടെ സെറ്റിൽ പൂമ്പാറ്റ സെറ്റിൽ വെച്ചിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ചോദ്യം ചെയ്യുന്നത്. അപ്പോഴാണ് പുള്ളിക്കാരൻ അറിയുന്നത്. പുള്ളിക്ക് ഭയങ്കര ഒരു ഇതായിപ്പോയി. അങ്ങനെ അതിനുശേഷം മാമാങ്കം എന്ന് പറഞ്ഞ സിനിമ അഭിനയിക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, ഞാൻ ദുബായ് പോകുന്നുണ്ട്, നീ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. പടത്തിൻ്റെ പ്രൊമോഷനാണ്. അങ്ങനെ ഒരിക്കലും ഞാൻ പോകേണ്ട ആവശ്യമില്ല. പക്ഷെ മമ്മൂക്കയുടെ ഒരു ഇഷ്ടം, എന്നോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ അങ്ങനെ മമ്മൂക്കയോടൊപ്പം ദുബായി, അബുദാബിയൊക്കെ എന്നെ ചേർത്ത് പിടിച്ച് കൊണ്ട് നടന്ന സമയങ്ങളെന്നൊക്കെ പറയുന്നത് അതാണ് കാര്യം. മമ്മൂക്കയൊക്കെ ഒരാളെ ഇഷ്ടമായാൽ മമ്മൂക്ക അങ്ങനെ ചേർത്ത് പിടിക്കും. ആ ഇഷ്ടം ഇപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. ഒരുപാട് സ്ഥലങ്ങളിലന്ന് മമ്മൂക്കയോടൊപ്പം ദുബായ്, അബുദാബിയിലൊക്കെ പോയി. അതിനുശേഷവും ഇടയ്ക്ക് ഞാൻ വീട്ടിൽ പോവും, അവിടെ പോവും, സംസാരിക്കും. അങ്ങനെ ആ ബന്ധം അന്നും ഇന്നും ഭയങ്കര ബന്ധമായിട്ട് തോന്നുന്നു. കഴിഞ്ഞ ആഴ്ച കൂടെ ഞാൻ മമ്മൂക്കയോടൊപ്പം ഉണ്ടായിരുന്നു. ഞായറാഴ്ച വീട്ടിൽ വിളിച്ചു വന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല.
എൻ്റെ മകളുടെ കല്യാണം ഇതുപോലെ എനിക്ക് കല്യാണം നടന്നപ്പോൾ മമ്മൂക്ക വരണം എന്നെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ഏത് ആക്ടർമാർ വന്നില്ലെങ്കിലും മമ്മൂക്ക എനിക്ക് ഉറപ്പായിട്ടും ഉണ്ടാവണം. കാര്യം എല്ലാവരും പറഞ്ഞു, തമാശക്കാണെങ്കിലും കളിയാക്കലും ഒരിക്കലും മമ്മൂക്ക വരത്തില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ കറക്റ്റ് റൈറ്റ് ടൈമിൽ അന്ന് ഒരു പടത്തിൻ്റെ ക്ലൈമാക്സിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കും, ഒരിക്കലും വരത്തില്ല എന്നെല്ലാവരും പറഞ്ഞു. പക്ഷേ മമ്മൂക്ക കറക്റ്റ് ഒരു ചേട്ടനെ പോലെ അല്ലെങ്കിൽ ഒരു കാർന്നൂരെ പോലെ മമ്മൂക്ക കറക്റ്റ് റൈറ്റ് ടൈമിൽ കയറി വന്നു എന്നുള്ളതാണ്. ആ ബന്ധം ഇപ്പോഴും നല്ല രീതിയിൽ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഞാൻ അവിടെയും മമ്മൂക്കനെ കുറിച്ചിട്ട് എപ്പോഴും പറയുമ്പോൾ എനിക്ക് 100 കാര്യങ്ങളാണ് മമ്മൂക്കയെ കുറിച്ചിട്ട് പറയാനുള്ളത്. പിന്നെ അങ്ങനെ പോകുമ്പോൾ മമ്മൂക്കനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ലാലേട്ടനെ കുറിച്ചും പറഞ്ഞില്ലെങ്കിൽ അതൊരു ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദേവാസുരം എന്ന് പറഞ്ഞ സിനിമയിലാണ് ഞാൻ ലാലേട്ടനോടൊപ്പം അഭിനയിക്കാൻ പറ്റിയില്ലെങ്കിൽ അന്നാണ് കാണുന്നത്. പിന്നെ അതിനുശേഷം ഒരുമിച്ച് അഭിനയിക്കുന്ന മാന്ത്രികം എന്ന് പറഞ്ഞ സിനിമയിലാണ്, തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്യുന്ന സിനിമ. അതിനകത്ത് ഞാനും കൊല്ലം അജിത്തും പിന്നെ കൃഷ്ണകുമാർ, ഇങ്ങനെ ഒരു കോംബോയാണ് ഞങ്ങൾ അതിനകത്ത് വില്ലൻ ഗ്യാങ്. അന്ന് ഞാനും കിച്ചുവും ഞങ്ങൾ ഈ പറഞ്ഞ ചെന്നൈയിലാണ് ഷൂട്ട്. അന്ന് ഉമാ ലോഡ്ജ്, അന്ന് ഇന്ന് പണ്ടത്തെ കാലത്തെ ഉമാ ലോഡ്ജ്, കോടമ്പക്കത്തുള്ള ഉമാ ലോഡ്ജ്, ഇന്ന് സിനിമ കഫേ, അങ്ങനെ സിനിമ അങ്ങനെ എന്തോ ഒരു പേരിലാണ്. ഞാനും കിച്ചും ഒരു റൂമിലാണ് അന്ന് താമസിച്ചത്. ഞാനും കിച്ചുമായിട്ട് അന്നത്തെ സൗഹൃദം അന്നും ഇന്നും അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മാന്ത്രികം എന്നുള്ള സിനിമയിൽ ഞാൻ ലാലേട്ടന് ഡ്യൂപ്പായിട്ട് കുറേ ഷോട്ടുകളിൽ നിന്നിട്ടുണ്ട്, ബാക്ക് ഷോട്ട്. അന്ന് എനിക്ക് മുടിയൊക്കെ നന്നായിട്ടുണ്ട്, ഫൈറ്റ് സീക്വൻസാണ്. അതിനുശേഷം മാന്ത്രികം ഇത് ചെയ്തു. പിന്നെയും കുറേ സിനിമകൾ അഭിനയിച്ചു. അതിനുശേഷം പിന്നെ വളരെ ത്രൂ ഔട്ടായിട്ട് ചെയ്തൊരു ക്യാരക്ടറാണ് ഇവിടം സ്വർഗമാണ് എന്ന് പറഞ്ഞ റോഷൻ ആൻഡ്രൂസിൻ്റെ സിനിമ. പിന്നെ ഉദയപുരം സുൽത്താൻ, ഉദയനാണ് താരം, അതിൽ അഭിനയിച്ചു. അതിനകത്ത് ശ്രീനിവാസിൻ്റെ പാർട്ട്ണറായിട്ട് ബെൻസ് മാത്യു എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ ചെയ്തു. പിന്നെ ലാലേട്ടൻ തന്നെ ബെൻസ് എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇപ്പോൾ മലയാളത്തിലെ എക്കാലത്തെയും വലിയ റെക്കോർഡിട്ട തുടരുമെന്ന് പറഞ്ഞ സിനിമയിൽ അന്ന് ഈ ഉദയനാണ് താരത്തിൽ എൻ്റെ ക്യാരക്ടർ നെയിം ബെൻസ് എന്നായിരുന്നു. അപ്പോൾ ആ സിനിമയിൽ അഭിനയിച്ചു. അതിനുശേഷം ഇവിടം സ്വർഗമാണെന്ന് റോഷൻ ആൻഡ്രൂസുമായിട്ടുള്ള ഒരു ബന്ധം കൂടെ ഇങ്ങനെ പറഞ്ഞു പോകണം. കാര്യം വംശം എന്ന് പറഞ്ഞ സിനിമയിലെ ബൈജു കൊട്ടാരക്കര ചെയ്ത സിനിമ, സുകുമാരൻ ചേട്ടനായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത ബന്ധമുള്ള ഒരു സിനിമയായിരുന്നു. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെയുള്ള കുറേ ലെജൻസുകളുടെ കൂടെ അഭിനയിക്കാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അടൂർ ഭാസി ചേട്ടൻ, ശങ്കരാടി ചേട്ടൻ, മാളച്ചേട്ടൻ, തിക്കുറിശി സാറ്, MG Soman ചേട്ടൻ, സുകുമാരൻ ചേട്ടൻ, രതീഷ് ചേട്ടൻ, അങ്ങനെ എത്രയോ മഹാന്മാരായിട്ടുള്ള ലെജൻസുകളുടെ ഒപ്പം അഭിനയിക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഭാഗ്യം. അങ്ങനെ ഇവിടം സ്വർഗമാണെന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ അഭിനയിച്ചു റോഷൻ ആൻഡ്രൂസിൻ്റെ കൂടെ.
അപ്പോൾ റോഷൻ അതിനകത്ത് വേറെ ക്യാരക്ടറാണ് ആദ്യം എനിക്ക് വച്ചിരുന്നത്. പക്ഷേ സിനിമയല്ലേ, നമ്മൾക്ക് ആദ്യം പറയുന്ന ഒരു ക്യാരക്ടറായിരിക്കില്ല പിന്നീട് വരുന്നത്. പക്ഷേ ജോസ് എന്ന് പറഞ്ഞൊരു കോംബോ, ജോസും ആലുവ ചാണ്ടിയും ആലുവ ജോസ് എന്നുള്ളൊരു കോംബോ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ്. അമിക്കസ് ക്യൂരിയും ലാസ്റ്റ് ക്ലൈമാക്സിൽ ചിക്കൻ ഫ്രൈ നീ കൊടുങ്ങും എന്ന് പറയുന്ന സീനിൽ നിന്ന് ചിക്കൻ ഫ്രൈ വാങ്ങാൻ എന്നുള്ള പേരിൽ അവിടെ നിന്ന് മുങ്ങുന്ന ക്യാരക്ടർ എനിക്ക് ഒരുപാട് ആൾക്കാരെ ഇഷ്ടം തന്ന ഒരു ക്യാരക്ടറാണ്. അതും ആ സെറ്റിൽ ഭയങ്കര രസകരമായിട്ടുള്ള ഇതായിരുന്നു അമ്പിളിച്ചേട്ടൻ, ജഗതി ചേട്ടൻ. ജഗതി ചേട്ടനെ കുറിച്ചും പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. ജഗതി ചേട്ടൻ്റെ ഒരുപാട് സിനിമകളിൽ എനിക്ക് അഭിനയിക്കും. ഹിറ്റ്ലർ ബ്രദേഴ്സ്, അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട്. My dear Karadi, my dear കരടിയൊക്കെ അഭിനയിക്കുമ്പോൾ എനിക്കൊന്ന് മണിയുടെ ഏറ്റവും കൂടുതൽ സിനിമകളിൽ വില്ലനായിട്ട് അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിരുന്നു. മണി ഞാനും തമ്മിൽ അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ബന്ധമുണ്ടായിരുന്നു, മണിയും ഞാനും തമ്മിൽ. അങ്ങനെ my dear കരടി അഭിനയിക്കുന്ന സമയത്തുമൊക്കെ അമ്പിളിച്ചേട്ടൻ അതിനകത്തുണ്ട്, ഹിറ്റ്ലർ ബ്രദേഴ്സുണ്ട്. അങ്ങനെ ഒരുപാട് സിനിമകളിൽ ഞാനങ്ങനെ പറഞ്ഞു പോകുമ്പോൾ എനിക്ക് ബാക്കിലേക്ക് നോക്കിയാൽ ഇവരുടെയൊക്കെ കൂടെ അഭിനയിക്കുന്നതും അങ്ങനെയുള്ള ഓരോ നല്ല മൊമെൻറ്റ്സുമാണ് എനിക്ക് എൻ്റെ ലൈഫിൽ സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ലാലേട്ടനായിട്ട് ഇവിടം സ്വർഗമാണ് ചെയ്തു. അതിനകത്ത് കുറേ സീനുകളുണ്ട്, ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. ആ ബന്ധം പിന്നെ ഒരുപാട് വർഷം ഇപ്പോഴും അതും കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. പിന്നെ ആറാട്ടെന്ന് പറഞ്ഞ സിനിമയാണിപ്പോൾ ലാലേട്ടനോടൊപ്പം ലാസ്റ്റ് ഞാൻ ചെയ്തത്. റാംബോ എന്ന് പറയുന്ന ക്യാരക്ടർ, അതും രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു, ആ റൈറ്റ് ഹാൻഡ് ലെഫ്റ്റ് ഹാൻഡ്. അത് അന്ന് ഈ കാറാണ് അതിനകത്തൊരു കേന്ദ്ര കഥാപാത്രം. 2255 എന്നുള്ള ആ കാറ്, ആ ബെൻസിൻ്റെ കാറന്ന് ഉദയനാണ് അതിൻ്റെ റൈറ്റർ, ബി ഉണ്ണികൃഷ്ണൻ സാറാണ്. കോവിഡ് സമയത്താണ് നമ്മളതിൻ്റെ ഷൂട്ട് നടക്കുന്നത്. 65 ദിവസം ലാലേട്ടനോടൊപ്പം എല്ലാ സീനിലും, എവറി സീൻ, എനിക്കൊന്ന് ഒന്നോ രണ്ടോ സീൻ ഒഴിച്ചിട്ട് കംപ്ലീറ്റ് ഈ റാംബോ എന്ന് പറഞ്ഞ ക്യാരക്ടർ പുള്ളിക്കാരനോടൊപ്പം തന്നെയാണ്. അതായത് അറാട്ട് ഗോപൻ എന്ന് പറയുന്ന ആളോടൊപ്പം തന്നെയാണ്. അങ്ങനെ ലാലേട്ടനോടൊപ്പം ഇപ്പോഴും ആ ഒരു നല്ല സൗഹൃദത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടുപേരും മമ്മൂക്കയും ലാലേട്ടനും സൗഹൃദം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മലയാള സിനിമയിൽ എനിക്ക് തോന്നുന്നു ഇത്രയും വർഷങ്ങളായിട്ട് ഒരു സിനിമ പോലും ഇപ്പോഴും നമ്മൾ ഇവരുടെയൊക്കെ സിനിമകൾ കാണുമ്പോൾ ആ ഒരു കൗതുകവും ആശ്ചര്യവും ഫ്രഷ് ആയിട്ട് ഏത് ക്യാരക്ടേഴ്സും ചെയ്യാനായിട്ട് ഈ രണ്ട് നടന്മാരെ കഴിഞ്ഞേ ഉള്ളൂ എന്നുള്ളൊരു വലിയ അഭിമാനം കൂടെയുണ്ട്. മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ മറ്റ് ഇൻഡസ്ട്രി വെച്ച് നോക്കുമ്പോൾ പോലും mammootty mohanlal എന്നുള്ളൊരു കോംബോ ഇനിയൊരു സിനിമയിലോ ഇനി വരാൻ പോകുന്ന ഇത്രയും കാലങ്ങളിലോ ഇനിയൊരു അങ്ങനെ ഒരു കോംബോ ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. ഉണ്ടായിട്ടുണ്ട് സത്യം മാഷ്, പ്രേം നസീർ കോംബോ, ഇങ്ങനെ രതീഷ് സുകുമാർ, ഇങ്ങനെ കുറേ കോംബോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും വർഷങ്ങളായിട്ട് 3-4 പതിറ്റാണ്ടായിട്ട് എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരെയും ഒരുമിച്ച് ഇങ്ങനെ ഹാൻഡിൽ ചെയ്ത് ഇവർക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് 100% ദൈവത്തിൻ്റെ ഭയങ്കര ബ്ലെസ്സിങ് ഉള്ളത് കൊണ്ടും അവർക്ക് അത്രമാത്രം അഭിനയിക്കാനായിട്ടുള്ള ടാലൻ്റ് ഉള്ളത് കൊണ്ടാണ്. അപ്പം നമ്മളെപ്പോലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ അവരോടൊപ്പം ചേർന്ന് നിന്ന് അഭിനയിക്കുമ്പോൾ അത് നമ്മൾക്കും കുറച്ച് കിട്ടും അവരുടെ ഒരു പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും. അപ്പം അങ്ങനെ ഇവർ തമ്മിലുള്ള ബന്ധം അടിപൊളിയായിട്ട് ഇപ്പോഴും ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ സിനിമ പറയുന്നതിനോടൊപ്പം എൻ്റെ ലൈഫിൽ ഇതുപോലെ ഇപ്പോൾ ഇത്രയും വർഷങ്ങളായ 37 38 വർഷമായി ഞാൻ എൻ്റെ കരിയർ തുടങ്ങിയിട്ട് 300-350 സിനിമകളോളം ഇപ്പോൾ എത്തി നിൽക്കുന്നു. മലയാളത്തിലെ പോലെ തന്നെ തമിഴ് സിനിമ ഞാൻ ചെയ്ത സിദ്ദിഖ് സാറാണ് എന്നെ തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് ഫസ്റ്റ് സിനിമ ചെയ്യുന്നത്. അതിനുമുമ്പ് ഒരുപാട് ചെറിയ ചെറിയ പടത്തിൽ എനിക്ക് ഓഫറുകൾ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഒരു സിനിമയിലേക്ക് തമിഴ് ഇൻഡസ്ട്രിയിലേക്ക് പോകുമ്പോൾ വിജയനെ എനിക്ക് അന്നും ഇന്നും ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റാണ്. ഒരു താരാരാധന അങ്ങനെ ഒരിക്കലും നമ്മൾ ആസ് എ ഒരു പ്രൊഫഷണൽ നിൽക്കുമ്പോൾ, ആക്ടറായിട്ട് നിൽക്കുമ്പോൾ അങ്ങനെ ഒരു ആരാധന തോന്നില്ല എങ്കിൽ പോലും പുള്ളി ചെയ്യുന്ന ക്യാരക്ടേഴ്സും പുള്ളിയുടെ ഇതുമൊക്കെ നമ്മൾ വായിച്ചറിയുന്നതും കണ്ടറിയുന്നതാകുമ്പോൾ ഇങ്ങനെയുള്ളൊരു ആക്ടറിനോടൊപ്പം അഭിനയിക്കണം എന്നുള്ളത് എല്ലാ ആർട്ടിസ്റ്റുകൾക്കും തോന്നുന്നൊരു കാര്യമാണ്. അങ്ങനെ സിദ്ദിഖ് സാറ് മലയാളത്തിൻ്റെ മഹാനായ സംവിധായകൻ, ഇത്രയും സിമ്പിളായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ഡൗൺ ടു എർത്തായിട്ടുള്ള ഒരു ഡയറക്ടറെ, ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് എന്നോട് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരു സംവിധായകനാണ് സിദ്ദിഖ് സാറ്. ഞാൻ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ സിനിമ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു സിനിമയാണ്. ഫ്രണ്ട്സിലാണ് സിദ്ദിഖ് സാറിനോടൊപ്പം സിദ്ദിഖ് സാറിൻ്റെ സിനിമയിൽ ആദ്യമായിട്ട് ഞാൻ അഭിനയിക്കുന്നത്. പിന്നെ അതിനുശേഷം ബോഡി ഗാർഡ് എന്ന് പറഞ്ഞ ദിലീപിൻ്റെ മലയാളത്തിലുള്ള ഈ കാവലൻ എന്ന് പറയുന്ന മലയാളത്തിൻ്റെ ഫസ്റ്റ് ദിലീപിൻ്റെ പടമാണ്, അതിലും ഞാൻ അഭിനയിച്ചു. അങ്ങനെയാണ് ഞാൻ തമിഴ് ഇൻഡസ്ട്രിയിലോട്ട് ഞാൻ ഫസ്റ്റുള്ള എൻ്റെ ഒരു എൻട്രി വിജയനോടൊപ്പമായിരുന്നു. അവരാഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ട് ദൈവം ഒരുപാട് കാര്യം എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സീനിൽ എൻ്റെ തിയേറ്ററിൽ, രേഖ തിയേറ്ററിൽ ഒരു ഷോട്ടിൽ എന്നെ കാണണം എന്ന് കരുതി ഞാൻ ആഗ്രഹിച്ച കാര്യം 300 സിനിമകളോളമായിട്ടും ഇപ്പോഴും ഒരേ ലെവലിൽ പോകാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് തന്നെ എനിക്ക് ദൈവം എനിക്ക് തന്ന വലിയ അനുഗ്രഹമാണ്. പ്രേക്ഷകർ എന്നോടുള്ള ഒരു ഇഷ്ടമാണ്. അങ്ങനെ വിജയുടെ സിനിമയിലേക്ക് ഞാൻ ഫസ്റ്റ് ചെന്ന് ഇറങ്ങുന്ന അതുമുതലുള്ള ഓർമ്മകളാണ് ഇപ്പോഴും എന്നിൽ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ സിദ്ദിഖ് സാറിനെ വിളിച്ചു. ചെന്നൈയിലാണെന്ന് ഷൂട്ട്. ഫസ്റ്റ് ചേസ് സീനാണ്. നിങ്ങൾ കാവലൻ സിനിമ കണ്ടാൽ അറിയും. അതായത് ഹസിൻ എന്ന് പറയുന്ന നായികയാണ്. അപ്പോൾ അസിൻ്റെ ബ്രദറായിട്ടാണ് ഞാൻ അതിനകത്ത് അഭിനയിക്കുന്നത്, പളനി എന്ന് പറഞ്ഞ ക്യാരക്ടർ. അങ്ങനെ അസിനെ ഞാൻ ഒരു സഫാരിയിൽ, ടാറ്റ സഫാരിയിൽ ഞാൻ ഒരിടത്തുനിന്ന് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അവിടെ നിന്ന് ഞാൻ വണ്ടിയിൽ കയറ്റി തിരിച്ച് കൊണ്ടുപോകും. അത് ഒരു ചേസാവും. vijay ഫോളോ ചെയ്ത് വരും, ബൈക്കിന് ഫോളോ ചെയ്ത് വന്ന് പിന്നെ ഒരു ഗോഡൗണിൽ കയറിയിട്ട് ഫൈറ്റാണ്, വിജയുമായിട്ടുള്ള ഫൈറ്റ്. അങ്ങനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊരു റോഡ് സൈഡിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നു, ഭയങ്കര ക്രൗഡായ കാര്യം vijay ഉണ്ടെന്നുള്ള കൊണ്ട് അവിടെ ഷൂട്ടിന് ഭയങ്കര ക്രൗഡാണ്, ഹെവി ക്രൗഡാണ്. എനിക്ക് ആദ്യമായിട്ട് ഞാൻ ഒരു സെപ്പറേറ്റ് ഒരു ക്യാരവൻ ബൈജു എഴുപുന്ന എന്ന് പറഞ്ഞ് എഴുതി വച്ചിരിക്കുന്ന ആദ്യമായിട്ടൊരു സിംഗിൾ ക്യാരവൻ ഞാൻ ക്യാരവനിൽ കയറുന്നതും കാവലൻ എന്ന് പറഞ്ഞ സിനിമയിലാണ്. നമ്മൾ ക്യാരവനിൽ ഗ്രൂപ്പായിട്ട് നമ്മൾ കയറും, മേക്കപ്പ് ചെയ്യും, ഇറങ്ങിപ്പോകും എന്നല്ലാണ്ട് ഒരു സിംഗിൾ ക്യാരവനിലെ പേര് എഴുതി വെച്ചിരിക്കുന്ന തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ ചെന്നപ്പോഴാണ്. ഇങ്ങനെ ക്യാരവനിൽ കയറി ഞാൻ മേക്കപ്പ് ചെയ്തു ഇറങ്ങി റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പം മധു എന്ന് പറയുന്ന എൻ്റെ ഡ്രൈവറുണ്ട്. ഞങ്ങളന്ന് കാറിനാണ് ഇവിടെ നിന്ന് ചെന്നൈക്ക് പോയത്. അങ്ങനെ ഞങ്ങളിവിടെ റോഡിൽ വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ ഷൂട്ടിങ്ങിനെ നോക്കിയിരിക്കുന്നു. അടുത്ത് വന്നിട്ട് ഒരാളിങ്ങനെ കൈ ഇങ്ങനെ അങ്ങ് വെച്ചു. എന്നിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഇങ്ങനെ ഒരു നോട്ടം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഷോൾഡറിൽ കൈ വെച്ചിട്ട്. അതാണ് ആക്ടർ vijay എന്ന് പറയുന്നത്. അതിൻ്റെ ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ച അല്ലെങ്കിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ച എൻ്റെ vijay പറഞ്ഞ ആക്ടർ. പുള്ളിക്കാരൻ പറഞ്ഞു, ഞാൻ പടമെല്ലാം ബോഡി ഗാർഡിനാ പാത്തിരിക്കെ തെരിയും എനിക്ക് ഉങ്ങളെ, അങ്ങനെ ഇങ്ങനെയെല്ലാം സംസാരിച്ചു. ആ ഒരു സൗഹൃദം അന്ന് അവിടെ തുടങ്ങി. പിന്നെ അദ്ദേഹത്തോടൊപ്പം കുറേ സ്ഥലങ്ങളിൽ എനിക്ക് പോകാൻ പറ്റി. കാര്യം അദ്ദേഹം ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇത് ട്രിച്ചിയിൽ ഒരു 500 പശുക്കളെ കൊടുക്കുന്ന വലിയൊരു ചടങ്ങിൽ പുള്ളിക്കാരനോടൊപ്പം പോകാൻ പറ്റി. അങ്ങനെ പുള്ളിയായിട്ടും ഈ മമ്മൂക്ക പോലുള്ള അത്രയും ബന്ധമില്ലെങ്കിൽ പോലും പുള്ളിയോട് ചേർന്ന് കുറേ പരിപാടികളിൽ പോകാൻ പറ്റി. ഫൈറ്റിൻ്റെ ഇടയിൽ ഞങ്ങൾ 20 ദിവസമാണ് കാവലനിൽ ഞാനും വിജയും തമ്മിലുള്ള ഫൈറ്റ് സീക്വൻസ്. അന്ന് ഇതിനു മുമ്പുള്ള സിനിമകളിലൊക്കെ എല്ലാം ഒരു ഫൈറ്റർ ആവട്ടെ വില്ലനാവട്ടെ ഒരടി കൂടുതൽ പുള്ളീനെ അടിക്കാൻ പറ്റത്തില്ല. ക്യാരക്ടർ അത്രയും ഒരു സൂപ്പർ സ്റ്റാറിന് മേലെ നിൽക്കുന്ന ഒരു ക്യാരക്ടർ ഒന്നോ രണ്ടോ അടി വാങ്ങി കൊടുത്താൽ തിരിച്ച് ഫുൾ അടി വാങ്ങി താഴെ വീഴും ഓപ്പോസിറ്റ് നിൽക്കുന്ന ഏത് ക്യാരക്ടർ, വില്ലനാവട്ടെ മെയിൻ വില്ലനാവട്ടെ ഗുണ്ടയാവട്ടെ ആരും ആവട്ടെ. പക്ഷേ കാവലൻ എന്ന് പറഞ്ഞ സിനിമയിൽ ക്യാരക്ടർ, അതായത് പളനി എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ നിന്ന് അടി വാങ്ങി പുള്ളി താഴെ വീഴുന്ന സീക്വൻസാണ് അതിനകത്ത്. അതിൽ ഒരടി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഡമ്മി വടി, അതായത് ഒരു സ്റ്റീൽ ബാറാണ്, ഡമ്മിയാണ്. പക്ഷേ കുറച്ച് അതെടുത്തോ ഞാൻ മാറിയപ്പോൾ ഒരടി പുള്ളിക്കാരൻ്റെ ശരിക്കും കൊണ്ടു. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, അത്രയും ഒരു അടി കൊണ്ടിട്ട് പോലും പുള്ളി എങ്ങനെയാണ് എൻ്റെ അടുത്ത് ബിഹേവ് ചെയ്തതെന്നുള്ളത്. വേറെ ഏതൊരു ആർട്ടിസ്റ്റും അങ്ങനെ ആയിരിക്കില്ല ചിലപ്പോൾ ബിഹേവ് ചെയ്യുന്നത്.
അങ്ങനെ അവിടെ തുടങ്ങിയതാണ് വിജയുമായിട്ടുള്ള ബന്ധം. എന്റെ ഫൈറ്റ് കഴിഞ്ഞു. അതിനുശേഷം പടം റിലീസായി. പടം കാവലൻ എന്ന് പറഞ്ഞ സിനിമ അങ്ങനെ സൂപ്പർ ഡൂപ്പർ ഹിറ്റായി. കാവലൻ സൂപ്പർ ഡൂപ്പർ ഹിറ്റായി. വിജയുമായിട്ടുള്ള ബന്ധവും ഭയങ്കര സ്ട്രോങ് ആയി. വെട്രി എന്ന് പറയുന്ന ഒരാക്ടറായിരുന്നു ആദ്യം നമ്മൾ കാസ്റ്റ് ചെയ്തിരുന്നത് തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന്. വെട്രിക്ക് പകരമാണ് പിന്നെ നമ്മൾ ഓഡിയേഷൻ വെച്ചിട്ട് അന്ന് ആൻസൺ പോളും ഫൈനൽ ഓഡിയേഷന് ടൊവിനോയും ആണ് രണ്ടുപേരും വന്നത്. അങ്ങനെ ടൊവിനോയും ആൻസൺ പോളും, അതിൽ നിന്ന് ഞാൻ ആൻസൺ പോളിനെ സെലക്ട് ചെയ്തു. ടൊവി ഇപ്പോഴും പറയും, ചേട്ടന്റെ ഓഡിയേഷനിൽ വന്ന് ചേട്ടൻ എന്നെ സെലക്ട് ചെയ്തില്ല എന്നൊക്കെ.